നമസ്കാരം. ക്ഷേമ പെൻഷൻ വിഷയത്തിൽ സർക്കാരിന് എതിരെ പോരാടാൻ ഒരു വൃദ്ധയായ സ്ത്രീ MARYAKUTTY അമ്മച്ചി, അവർ അതിധീരമായി രംഗത്ത് വന്നത് ഓർമ്മയില്ലേ? അവരെ ഒന്ന് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കാൻ മുന്നിൽ നിന്നത് കോൺഗ്രസ് MP Dean Kuriakose എന്ന വ്യക്തിയാണ്. മാത്രമല്ല, നിരവധി കോൺഗ്രസുകാർ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് MARYAKUTTY അമ്മച്ചിക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ഘോരഘോരം വാദിച്ചു. രാജു പി നായർ സ്ഥിരമായി അന്ന് ചർച്ചയിൽ ആ സമയത്ത് പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. ഇപ്പോൾ ഇതാ കറിവേപ്പില പോലെ MARYAKUTTY അമ്മച്ചിയെ കോൺഗ്രസുകാർ ഒഴിവാക്കിയിരിക്കുന്നു. പാവം, അവർക്ക് രാഷ്ട്രീയം എന്താണെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ കുതികാൽ വെട്ടൽ എന്താണെന്നോ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നോ ഇവിടെ സർക്കാരിനെതിരെ തന്നെ പിടിച്ചു നിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇവർ ശ്രമിച്ചു എന്ന കാര്യമോ ഒന്നും ആ പാവം വൃദ്ധയായ സ്ത്രീക്ക് അറിയില്ലായിരിക്കാം. അവർക്ക് ഇപ്പോൾ റേഷൻ വാങ്ങണമെങ്കിൽ BJP-ക്കാരുടെ റേഷൻ കടയിൽ പോകാനാണ് കോൺഗ്രസുകാർ പറയുന്നത്. എന്തൊരു നെറികേടാണ്! ആ പാവം പിടിച്ച ഇത്രയും പ്രായമായ സ്ത്രീക്ക് റേഷൻ വാങ്ങണമെങ്കിൽ ഇത് കോൺഗ്രസുകാരുടെ കടയാണ്. എന്ത് റേഷൻ കട എന്ന് പറഞ്ഞത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് പതിച്ചു നൽകിയതാണ്. ആ കടയുടെ ഉടമ അല്ലെങ്കിൽ ലൈസൻസ് ചിലപ്പോൾ കോൺഗ്രസ് അനുഭാവിയായിരിക്കാം. അതിനപ്പുറം ഇവിടെ വരുന്നവർക്ക്, ഉപഭോക്താക്കൾക്ക് റേഷൻ നിഷേധിക്കാനുള്ള അവകാശമൊന്നും ഒരു ചെറ്റ കോൺഗ്രസുകാരനും ഇല്ല. അത് ഇടുക്കി ജില്ലയിലെ കോൺഗ്രസുകാരനുമില്ല, ഒരിടത്തെ കോൺഗ്രസുകാരനുമില്ല. ആ പാവം സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കരുതായിരുന്നു. അവരുടെ പ്രായത്തെയെങ്കിലും ഈ നാറികൾ ബഹുമാനിക്കണമായിരുന്നു എന്ന് പറഞ്ഞുകൊള്ളുന്നു. കടുത്ത പദങ്ങൾ പ്രയോഗിച്ചതിൽ പ്രേക്ഷകർ ക്ഷമിക്കണം. നമുക്ക് അല്പം ധാർമ്മിക രോഷം കൂടിയുണ്ട്. പ്രായമായ സ്ത്രീയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു, അവർക്ക് ഭക്ഷണം പോലും നിഷേധിക്കുന്ന തരത്തിലേക്ക്, അവർക്ക് അവകാശപ്പെട്ട റേഷൻ പോലും നിഷേധിക്കുന്ന തരത്തിലേക്ക് ഈ കോൺഗ്രസുകാർ എത്തി. ഡീൻ കുര്യാക്കോസ് ഇതൊന്നും കാണുന്നില്ലേ? MARYAKUTTY അമ്മച്ചി എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ പോകുന്നു, ചർച്ച നടത്തുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു, ബൈറ്റ് കൊടുക്കുന്നു, ചാനൽ ചർച്ചകളിലൊക്കെ തെളിഞ്ഞു നിന്ന് അല്ലെങ്കിൽ ഞെളിഞ്ഞു നിന്ന് ഇങ്ങനെ ആ MARYAKUTTY അമ്മച്ചിക്ക് വേണ്ടി ഇങ്ങനെ ഘോരഘോരം വാദിക്കുന്നു. ഇപ്പോൾ എന്താണ് അമ്മച്ചിയെ നിങ്ങൾക്ക് വേണ്ടാതായി? BJP-ക്കാരുടെ കടയിൽ പോകാൻ പറഞ്ഞു എന്നാണ് ഇപ്പോൾ അമ്മച്ചി പറയുന്നത്. തീർച്ചയായിട്ടും പറഞ്ഞു കാണും. ഇത്രയും പ്രായമുള്ള സ്ത്രീയാണ്, അവർക്ക് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. സാധനങ്ങൾ വാങ്ങാൻ എത്തിയ MARYAKUTTYക്ക് റേഷൻ കടയിൽ വിലക്ക്. അടിമാലി ARD ration depot 117 എന്ന റേഷൻ കടയിലാണ് MARYAKUTTYക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് റേഷൻ സാധനങ്ങൾ നൽകില്ല എന്ന് കടയുടമയും ജീവനക്കാരും പറഞ്ഞത് എന്നാണ് പരാതി. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ട്. സാധനങ്ങൾ വാങ്ങാൻ എത്തിയ MARYAKUTTY അമ്മച്ചിയോട് BJP-ക്കാരുടെ കടയിൽ പോകാൻ ജീവനക്കാർ പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഇവിടെ റേഷൻ കട ഓരോ പാർട്ടിക്കും പതിച്ചു കൊടുത്തിരിക്കുകയാണ്. റേഷൻ കട സർക്കാരിന്റെ സംവിധാനമല്ലേ? അത് ലൈസൻസ് എടുത്ത് അത് ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്കൊക്കെ തന്നെ റേഷൻ സാധനങ്ങൾ മിതമായ വിലയ്ക്ക് കൊടുക്കാനുള്ള സംവിധാനമല്ലേ? അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ ഇവന്മാർക്കാരാണ് അധികാരം കൊടുത്തത്? എന്നാൽ ആരോപണം നിഷേധിച്ചുകൊണ്ടാണ് റേഷൻ കട ജീവനക്കാരൻ പറയുന്നത്. BJP-ക്കാരുടെ കടയിൽ പോകാൻ പറഞ്ഞിട്ടില്ല. MARYAKUTTY എത്തിയപ്പോൾ തിരക്കുണ്ടായിരുന്നു, നെറ്റ്വർക്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തിരികെ പോവുകയാണ് ചെയ്തത്. രാഷ്ട്രീയം കലർത്തിയുള്ള സംഭാഷണം ഉണ്ടായില്ല എന്നുമാണ് ജിൻസ് ജോസഫ് എന്ന കോൺഗ്രസുകാരനായ കടയുടമയും അല്ലെങ്കിൽ ജീവനക്കാരൻ പറയുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയ ആ ഒരു വിഷയത്തിൽ 2023 നവംബറിലാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ MARYAKUTTY പ്രതിഷേധ സൂചകമായി അടിമാലി ടൗണിൽ ഭിക്ഷയാചിച്ച് സമരം നടത്തിയത്. അത് വലിയ തോതിലുള്ള മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി. അതോടുകൂടിയാണ് MARYAKUTTY അമ്മച്ചി കേരളക്കരയ്ക്ക് സുപരിചിതയായത്. എന്തായാലും ഈ ഇത്രയും വയസ്സായ സ്ത്രീക്ക് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് സത്യം പറഞ്ഞാൽ BJP എന്നൊരു പാർട്ടി ഉണ്ടെന്നറിയാം എന്നുള്ളതല്ലാതെ അത് എന്ത് രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, അല്ലെങ്കിൽ അത് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ഒരു സാമാന്യ ബോധവും കാര്യങ്ങളുമൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണമായിരിക്കും ആരെങ്കിലും. ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചും രാഷ്ട്രീയത്തിലെ ഇത്തരം ചില പരിപാടികളെക്കുറിച്ചുമൊന്നും MARYAKUTTY അമ്മച്ചിക്ക് അറിവില്ലായിരിക്കാം. അപ്പൊ പിന്നെ അവരത് പറഞ്ഞത് സത്യമാണ് എന്ന് വിശ്വസിക്കുകയേ തരമുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തണം, നടപടിയെടുക്കണം. ഈ റേഷൻ കടക്കാരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം. കോൺഗ്രസ്സുകാരുടെ തനിക്കൊണമാണ് പുറത്തു വന്നിരിക്കുന്നത്. അവനൊക്കെ എന്തെങ്കിലും തരത്തിൽ ആവശ്യമുണ്ടെങ്കിൽ, രാഷ്ട്രീയ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറെ വോട്ട് വാങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ CPM-നെയോ BJPയോ കുറ്റപ്പെടുത്താൻ വേണ്ടി ആരെങ്കിലും ഒക്കെ കൂട്ടുപിടിക്കും. കുറച്ചു കഴിഞ്ഞ് അവരെയൊക്കെ എടുത്ത് ദൂരെ കളയും, അല്ലെങ്കിൽ അവരോടൊക്കെ വീട്ടിൽ പോകാൻ പറയും എന്നുള്ളതാണ്. സന്ദീപ് വാര്യരൊക്കെ ഇതൊക്കെ കാണുന്നത് നല്ലതാണ്. MARYAKUTTY ശരിക്കും ഒരു അവർക്ക് അത് കൂടെ നിർത്തിക്കഴിഞ്ഞാൽ വലിയ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരെ കൂടെ നിർത്തിയത്. അവരെ രാഷ്ട്രീയമൊന്നും നോക്കാതെയാണ് കൂടെ നിന്നത്. അവർക്ക് പെൻഷൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാണ് അവർ കൂടെ നിന്നത്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു അമ്മച്ചി മരിച്ചും പോയി. എന്തൊക്കെയായാലും ശരി, ഈ പ്രായമായ സ്ത്രീയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്നത് വെറും തോന്നിയാസമാണ്, തല്ലുകൊള്ളിത്തരമാണ്. കോൺഗ്രസ്സുകാരല്ല ഇവിടെ റേഷൻ കടയുടെ കാര്യങ്ങൾ നോക്കുന്നത്. ഇവിടെ സർക്കാർ സംവിധാനമുണ്ട്, സിവിൽ സപ്ലൈസ് വകുപ്പുണ്ട്, അവരാണ് നോക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് തീരുമാനമെടുക്കണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു റേഷൻ ഡിപ്പോട്ട് തുടങ്ങി അവിടെ വരുമ്പോൾ പറഞ്ഞോളൂ BJP-ക്കാരുടെ കടയിൽ പോകാൻ. ഇത് സർക്കാർ സംവിധാനമാണ്, ജനങ്ങളുടെ പണം കൊണ്ട് നടക്കുന്ന സംവിധാനമാണ്. അതിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാനൊന്നും നിങ്ങൾക്കൊരു അധികാരവുമില്ല. അല്ലെങ്കിൽ തിരക്കുണ്ടെങ്കിൽ ആ അമ്മച്ചിയോട് കുറച്ച് മാറി നിൽക്കൂ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വരൂ അമ്മച്ചി എന്ന് മാന്യമായിട്ട് പറയാമല്ലോ. അവര് ഉടനെ അങ്ങ് തിരിച്ചു പോയിട്ട് BJP-ക്കാരുടെ കടയിൽ പോകണമെന്ന് അവരെന്ത് ഈ ഉൾവിളിയും കൊണ്ട് പറഞ്ഞതാണ്? അവരെന്ത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ പറഞ്ഞാണ്? അവരെന്ത് BJP സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നുണ്ടോ ഇത്രയും പ്രായമായ സ്ത്രീ? പറഞ്ഞത് തന്നെയായിരിക്കും, സംശയമൊന്നുമില്ല. കോൺഗ്രസ്സുകാർ അതല്ല, അതിനപ്പുറവും പറയും, നീയൊക്കെ വെറുതെയല്ല ഇവിടെ കിടന്നുകൊണ്ട് ഈ പുഴുവരിക്കുന്ന പോലെ ആയിരിക്കുന്നത്. അടുത്ത കാലത്തൊന്നല്ല, ഒരു കാലത്തും ഒരു നാട്ടിലും നിങ്ങളൊന്നും ഭരണം നേടാൻ പോകുന്നില്ല. കേരളത്തിലുമില്ല, ഇന്ത്യയിൽ ഒരിടത്തുമില്ല. കോൺഗ്രസ് എന്ന ശരിക്കും കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് കോൺഗ്രസ് തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.